വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറെ ആദരണീയരായ ഉസ്താദുമാരെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. SSFന്റെ ഈ സാഹിത്യോത്സവ വേദിയിൽ കുട്ടികളുടെ പ്രവാചകൻ എന്ന വിഷയത്തെക്കുറിച്ച് ഏതാനും വാക്കുകൾ ഞാൻ സംസാരിക്കാം. നാഥൻ തൗഫീഖ് നൽകട്ടെ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്നേഹമായിരുന്നു. മനുഷ്യരെയും മൃഗങ്ങളെയും സകല ജന്തുജാലങ്ങളെയും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്നേഹിച്ചു. കുഞ്ഞുങ്ങളെ മുത്തം വെച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്നേഹത്തിന്റെ ബാലപാഠങ്ങൾ നമ്മെ പഠിപ്പിച്ചു. അവിടുന്ന് കുട്ടികളോട് കാണിച്ച സ്നേഹത്തിന്റെയും കരുതലിന്റെയും മാതൃകകൾ ചരിത്രത്തിൽ എമ്പാടും കാണാം. സ്വഹാബി പ്രമുഖനായ അബ്ദുല്ലാഹി ബിൻ ശദ്ദാദ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഒരു ദിവസം പ്രവാചകൻ നിസ്കരിക്കാനായി പള്ളിയിലേക്ക് വന്നു. തന്റെ കൊച്ചുമകനായ അസർ റളിയല്ലാഹു അൻഹുവിനെയും കയ്യിലെടുത്താണ് തന്റെ വരവ്. നിസ്കാരത്തിന്റെ സമയമായപ്പോൾ കുട്ടിയെ താഴെ വെച്ച് പ്രവാചകൻ ഇമാമായി നിസ്കാരം തുടങ്ങി. സൂറത്തും റുക്കുവും കഴിഞ്ഞ് സുജൂദിലേക്ക് പോയി. ഏറെ സമയം കഴിഞ്ഞിട്ടും സുജൂദിൽ നിന്ന് ഉയരുന്നില്ല. നിസ്കാരം കഴിഞ്ഞതിനു ശേഷം ആളുകൾ പ്രവാചകനോട് ചോദിച്ചു, നബിയെ, എന്തു പറ്റി? ഇന്ന് സാധാരണ സമയത്തിനേക്കാളും കൂടുതൽ സമയം സുജൂദിലിരുന്നല്ലോ, എന്താണ് സംഭവിച്ചത്? വഹി അവതരിച്ചതാണോ? ഇത് കേട്ട പ്രവാചകൻ പറഞ്ഞു, അതൊന്നുമല്ല, മറിച്ച് എന്റെ കൊച്ചുമകൻ എന്റെ മുതുകിൽ കയറിയിരുന്നതാണ്. അവൻ സ്വയം മാറുന്നതിന് മുമ്പ് തന്നെ എനിക്ക് മാറ്റാൻ മനസ്സ് വന്നില്ല. നോക്കൂ, ഇതര ചിന്തകളൊന്നും തന്നെ കടന്നു വരുന്നത് പോലും അനുവദിക്കപ്പെടാത്ത നിസ്കാരമെന്ന അതിമഹത്തായ ആരാധനക്കിടയിലാണ് ഇത് സംഭവിക്കുന്നത്. പ്രവാചകർക്ക് കുട്ടികളുള്ള സ്നേഹം എത്രമാത്രമാണ് എന്ന് ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാമല്ലോ. അബൂ ത്വലഹ റളിയല്ലാഹു അൻഹുവിന്റെയും ഉമ്മു സുലൈം ബീവിയുടെയും ഓമന മകനായിരുന്നു അബൂ ഉമൈർ. ഓടിച്ചാടി കളിക്കുന്ന പ്രായത്തിൽ തന്നെ അവനൊരു കൊച്ചു കിളിയെ വളർത്തി. അതിനെ ഓമനിച്ച് ലാളിച്ച് കളിപ്പിച്ച് നുഗീറിനെ പേരിട്ട് വിളിച്ചു. പ്രവാചകൻ അബൂമീറിനെ കാണുമ്പോഴെല്ലാം നുഗീറിന്റെ കാര്യം തിരക്കാറുണ്ടായിരുന്നു. ഒരു ദിവസം പ്രവാചകൻ നടന്നു പോകുന്ന വഴിയിൽ അബൂമീറിനെ കാണാനിടയായി. അബൂമീറിന്റെ മുഖത്ത് എന്തോ വിഷമമുള്ളതുപോലെ പ്രവാചകൻ തോന്നി. പ്രവാചകൻ അവിടുന്ന് ചോദിച്ചു, അബൂമീർ, എന്തൊക്കെയാണ് നുഗീറിന്റെ വിശേഷങ്ങൾ? അബൂമീർ സങ്കടത്തോടെ പറഞ്ഞു, നബിയെ, നുഗീർ മരിച്ചുപോയി. അബൂമീറിന്റെ സങ്കടവും മാനസികാവസ്ഥയും പ്രവാചകൻ മനസ്സിലാക്കി. അവനെ ആശ്വസിപ്പിച്ച് കുറച്ചു നേരം അവനോടൊപ്പം സമയം ചിലവഴിച്ചു. അബൂമീറിന് വല്ലാത്ത സന്തോഷവും ആശ്വാസവും തോന്നി. നോക്കൂ, പ്രബോധന പ്രവർത്തനങ്ങളും യുദ്ധ ചർച്ചകളും ഗൗരവമായി കാണുന്ന അതേ പ്രവാചകൻ ഒരു കൊച്ചുകുട്ടിയുടെ കൊച്ചു കൊച്ചു പ്രശ്നങ്ങൾക്ക് കാതോർക്കുന്നതും അവരോടൊപ്പം സമയം ചെലവഴിക്കുന്നതും. എന്നാൽ കേവലം സ്നേഹം മാത്രം ചൊരിഞ്ഞ് കുട്ടികളെ വഴിതെറ്റിക്കാൻ പ്രവാചകൻ തയ്യാറായിരുന്നില്ല. അവർക്കിടയിൽ തെറ്റുകൾ സംഭവിച്ചാൽ അത് തിരുത്താനും പ്രവാചകൻ ശ്രദ്ധിച്ചിരുന്നു. ഉമർ ബിൻ അബീ സലമ കൊച്ചുകുട്ടിയായിരുന്നപ്പോൾ പ്രവാചകരോടൊപ്പം ഭക്ഷണം കഴിക്കുകയായിരുന്നു. ഭക്ഷണ തലകയിൽ കുട്ടിയുടെ കൈ അങ്ങും ഇങ്ങും പോകുന്നത് പ്രവാചകൻ കണ്ടു. പ്രവാചകൻ സ്നേഹത്തിന്റെ ഭാഷയിൽ ഇങ്ങനെ ഉപദേശിച്ചു: കുട്ടി, ബിസ്മി ചൊല്ലൂ, വലത്തെ കൈ കൊണ്ട് കഴിക്കൂ, അടുത്തുള്ളതിൽ നിന്ന് കഴിക്കൂ. ശേഷം വളർന്നു വലുതായതിനു ശേഷവും ഉമർ ബിൻ അബീ സലമ പറയുന്നു, പിന്നീട് അങ്ങോട്ട് എന്റെ ജീവിതത്തിൽ മുഴുവൻ അതായിരുന്നു എന്റെ ഭക്ഷണ രീതിയും ശീലവും. ചുരുക്കത്തിൽ പറഞ്ഞാൽ പ്രവാചകരുടെ തിരക്കുകൾക്കിടയിൽ സമയത്തിന്റെ നല്ലൊരു ഭാഗം കുട്ടികൾക്കായി മാറ്റിവെച്ചിട്ടുണ്ടെന്ന് കാണാം. കുട്ടികളോടൊപ്പം ആന കളിക്കാനും മറ്റ് കളിച്ചെടികളിൽ ഏർപ്പെടാനും ശ്രദ്ധിച്ചിരുന്ന പ്രവാചകർ നമുക്ക് മാതൃകയാണ്. ഭൂമിയിലുള്ളവരോട് മുഴുവൻ നിങ്ങൾ കരുണ പുലർത്തൂ, എങ്കിലേ ആകാശത്തിന്റെ അധിപൻ നിങ്ങളുടെ കരുണയും സ്നേഹവും പുലർത്തൂ എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്നേഹത്തിൽ ജീവിക്കാൻ അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.